കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ മകനും ഭാര്യയും കൂടെ ഞങ്ങളെ കാണാനെത്തി. ഇവിടെ അടുത്തെവിടെയോ അവർ ആരെയോ കാണാനായിട്ട് പോയി. ആ വന്ന വഴിയിൽ ഞങ്ങളിവിടെ ഉണ്ടോയെന്ന് വിളിച്ചു ചോദിച്ച് അപ്പം ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പം ഞങ്ങളവരെ സ്വീകരിച്ചിരുത്തി. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആ പെൺകുട്ടി പറഞ്ഞു, ടീച്ചറെ, ചേട്ടനിപ്പോൾ പഴയ പോലെ സ്നേഹമൊന്നുമില്ല. നേരത്തെയൊക്കെ എന്തുമാത്രം ഞങ്ങൾ സംസാരിച്ചിരിക്കുമായിരുന്നെന്നറിയാമോ? ഇപ്പം ചേട്ടനൊന്ന് നേരെ ചൊവ്വേ സംസാരിക്കാൻ ഒരു സമയവുമില്ല, മനസ്സുമില്ല. അപ്പോൾ അവളിങ്ങനെ വളരെ ഒരു ഇതായിട്ട് പറഞ്ഞു. അപ്പം ഞാനൊന്ന് മനസ്സിൽ ചിരിച്ചു. 6 വർഷം ശക്തമായ പ്രണയം, അതിനുശേഷം വീട്ടുകാരുടെ എതിർപ്പ് കുറേ ഉണ്ടായിരുന്നു. പിന്നെ അവരെല്ലാം കൂടെ കൂടിയാണ് വിവാഹം നടത്തിയത്. അപ്പോൾ 6 വർഷം പ്രണയിച്ച ആൾക്കാരാണ് ഇപ്പോൾ ഇരുന്ന് പറയുന്നത് ചേട്ടന് സംസാരിക്കാൻ സമയമില്ല, വിവാഹം കഴിഞ്ഞിട്ട് അധികമായില്ല, ഒരു 4 വർഷമൊക്കെ ആയതേ ഉള്ളൂ, അപ്പം തന്നെ പരിഭവങ്ങൾ തുടങ്ങി. അപ്പോൾ അത് കേട്ടിട്ട് ആ പയ്യൻ ഉടനെ മറുപടി പറഞ്ഞു, ടീച്ചറെ അതങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് വരുമ്പോൾ ഇവൾ ഒരുമാതിരി ചൊറിയുന്ന വർത്താനം പറയും, അത് കേൾക്കുമ്പോൾ എനിക്കങ്ങ് ദേഷ്യം വരും, പിന്നെ ഞങ്ങൾ തമ്മിൽ വഴക്കാവും. അപ്പം അതുകൊണ്ട് ഞാൻ ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കാനായിട്ട് പോകുന്നില്ല, ഞാൻ ഇച്ചിരി മാറിയിരിക്കുന്നു, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോകുന്നു, ഞാൻ സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് അവളുടെ പ്രശ്നം. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് കുറേ നേരം ഇരുന്നിട്ടാണ് അവർ തിരിച്ചു പോയത്. അപ്പോൾ എനിക്ക് തോന്നി ഇന്നത്തെ ക്ലാസ് ഈ സംസാരത്തെപ്പറ്റി തന്നെയാകാം. അപ്പോൾ എനിക്കൊരു കണ്ടന്റ് കിട്ടി, നമ്മുടെ സംസാര രീതികളെക്കുറിച്ച് ഒരു ക്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനിടയ്ക്ക് വെച്ച് എനിക്ക് തോന്നിയൊരു കാര്യം, തമിഴ് ഭാഷയിൽ ഭാര്യ എന്നുള്ളതിന് സംസാരം എന്നൊരു വാക്കുകൂടിയുണ്ട്. ഇവളെൻ്റെ സംസാരമാണ്. അപ്പം എന്തുകൊണ്ടായിരിക്കും ഭാര്യയ്ക്ക് സംസാരം എന്നൊരു പേര് വന്നത്? എത്ര ആലോചിച്ചിട്ടും എനിക്ക് പല കാര്യങ്ങളും മനസ്സിൽ തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ, പ്ലീസ്, അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ സംസാരത്തിലൂടെയാണ് ആശയങ്ങൾ കൈമാറ്റം ചെയ്യുന്നത്. അത് എല്ലാ ബന്ധങ്ങളിലും അങ്ങനെയാണ്. കുടുംബത്തിലായാലും തൊഴിൽ സ്ഥലത്തായാലും സമൂഹത്തിലായാലും എവിടെയും നമുക്കൊരു സംസാരം ഉണ്ട്. സംസാരത്തിൽ കൂടാണ് നമ്മൾ ഐഡിയാസ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അപ്പം ചിലരോട് നമുക്ക് എത്ര നേരം വേണമെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കാം, ബോറടിക്കുകയേയില്ല. ചിലരാണെങ്കിൽ തമ്മിൽ സംസാരിച്ച് ഒന്ന് പറഞ്ഞ് രണ്ടിന് വഴക്കുകൂടും, പ്രശ്നമാവും, പിരിയും. ചിലരെ നമ്മൾ ദൂരെ കാണുമ്പോൾ തന്നെ നമ്മൾ ഒഴിഞ്ഞു മാറിപ്പോവും, കാരണം അവരുടെ സംസാരം അത്ര ശരിയല്ല എന്ന് നമുക്ക് തോന്നി. ചിലർ നമ്മളെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറും.
അപ്പോൾ ദൂരെയുള്ളവരെയാണെങ്കിൽ നമുക്കിങ്ങനെ അവോയ്ഡ് ചെയ്യാം. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ തന്നെ നമുക്കിത് സാധിക്കുമോ? ഒരു വീട്ടിൽ തന്നെ പരസ്പരം സംസാരിക്കാതെ അത്യാവശ്യം മാത്രം കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകുന്നതെന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടാകുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംസാര രീതികൾ കൊണ്ടാണ്. അവരുടെ പ്രവൃത്തികളല്ല ഒരിക്കലും. കൂടുതലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എങ്ങനെയാണ്, അവർ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ അത് പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പം എന്ത് പറഞ്ഞു എന്നതല്ല, എങ്ങനെ പറഞ്ഞു എന്നതാണ് കാര്യമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പയ്യൻ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ചൊറിഞ്ഞ വർത്താനമായിരിക്കാം ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നായാലും വൈഫിൻ്റെ ഭാഗത്തു നിന്ന്, അതായിരിക്കാം ചിലപ്പം പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അപ്പം ഇന്ന് നമ്മുടെ സംസാര രീതികളെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ പറയുന്നത്. അതിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്ക് ബന്ധങ്ങളൊക്കെ മെച്ചപ്പെടുത്താം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, സംസാരിക്കുമ്പോൾ വെറും 7% മാത്രമേ നമ്മുടെ വാക്കുകൾക്ക് പ്രാധാന്യമുള്ളൂ. ബാക്കി ഒരു 28% നമ്മുടെ ടോണാണ്, നമ്മുടെ ശബ്ദത്തിലുള്ള വ്യതിയാനമാണ്. ബാക്കി 65% നമ്മുടെ ആംഗ്യങ്ങളും ചേഷ്ടകളും ഒക്കെയാണ്, അതായത് നമ്മുടെ ബോഡി ലാംഗ്വേജാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സംസാരത്തിലെ ശബ്ദവ്യത്യാസവും നമ്മുടെ നിൽപ്പും ഭാവവും ആംഗ്യങ്ങളും ചേഷ്ടകളും ഒക്കെ വളരെ പ്രധാനമാണെന്ന് ചുരുക്കം. പ്രധാനമായിട്ടും മൂന്ന് രീതിയിലുള്ള സംസാര രീതികളാണ്. ഒന്നാമത്തെ രീതി സമാന്തര സംഭാഷണം എന്ന് പറയും, കോംപ്ലിമെൻ്ററി ട്രാൻസാക്ഷൻ. അതായത് നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഒത്തുപറച്ചിൽ, ചേർന്നങ്ങ് പറഞ്ഞു പോകും. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ വിരുദ്ധ സംഭാഷണം അല്ലെങ്കിൽ ക്രോസ്ഡ് ട്രാൻസാക്ഷൻ, നമ്മൾ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ എതിർത്ത് പറച്ചിൽ. മൂന്നാമത്തെ രീതിയാണ് നിഗൂഢ സംഭാഷണം അല്ലെങ്കിൽ ഒളി സംഭാഷണം അല്ലെങ്കിൽ അൾട്ടീരിയർ ട്രാൻസാക്ഷൻ, വച്ചു പറച്ചിൽ. അപ്പം മൂന്ന് രീതിയിലാണ്: ഒത്തുപറച്ചിൽ, എതിർത്ത് പറച്ചിൽ, വെച്ചു പറച്ചിൽ. ഈ മൂന്നിലേതെങ്കിലും ഒരു രീതിയിലായിരിക്കും നമ്മൾ പലപ്പോഴും സംസാരിക്കുന്നത്. ഞാൻ മുമ്പ് എൻ്റെ ക്ലാസ്സിൽ വ്യക്തിഭാവങ്ങളെ പറ്റി പറഞ്ഞിരുന്നു. നമ്മളിലെല്ലാം മൂന്ന് മാനസിക തലങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ കുഞ്ഞിലെ വളർത്തിയ നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും മുതിർന്നവരിൽ നമ്മൾ കണ്ടും കേട്ടും പഠിച്ച് ഒത്തിരി കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. മനസ്സിൻ്റെ ആ ഒരു ഭാഗം, അതിനെ പിതൃഭാവം എന്ന് പറയുന്നു. രണ്ടാമത്, നമ്മുടെ ബാല്യകാലത്തെ തന്നെ നല്ലതും ചീത്തയുമായിട്ടുള്ള ഒത്തിരിയേറെ അനുഭവങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന മനസ്സിൻ്റെ രണ്ടാമത്തെ ഭാവം, അതിനെ നമ്മൾ ശിശുഭാവം അല്ലെങ്കിൽ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് എന്ന് പറയുന്നു. അടുത്തതാണ് നമ്മൾ മുതിർന്നു കഴിഞ്ഞു, നമ്മുടെ തലച്ചോറിന് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും, അതിന് നമ്മളെ സഹായിക്കുന്ന പക്വഭാവം അഥവാ അഡൽട്ട് ഈഗോ സ്റ്റേറ്റ്. നമ്മൾ ഓരോ സമയത്തും ഈ ഓരോ വ്യക്തിഭാവത്തിൽ നിന്നാണ് പെരുമാറുന്നത്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ പേരൻസിനെ പോലെ പെരുമാറും, ചിലപ്പോൾ നമ്മൾ കൊച്ചുകുട്ടികളെ പോലെ പെരുമാറും, ചിലപ്പോൾ നമ്മൾ ചിന്തിച്ച് വളരെ പക്വമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. ഇനി ഒരു സംസാരം അല്ലെങ്കിൽ ഒരു സംഭാഷണം എന്ന് പറയുമ്പോൾ അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. രണ്ടുപേരും തമ്മിൽ സംസാരിക്കുകയാണെങ്കിൽ ഒരാൾ ഒരു ചോദന അഥവാ ഒരു സ്റ്റിമുലസ് അല്ലെങ്കിൽ ഒരു സന്ദേശം മറ്റേയാൾക്ക് അയക്കുന്നു. അപ്പോൾ അതിനൊരു മറുപടി അല്ലെങ്കിൽ ഒരു റെസ്പോൺസ് മറ്റേ ആളിൽ നിന്ന് കിട്ടുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ചോദനയും ഒരു സ്റ്റിമുലസും ഒരു റെസ്പോൺസും, ഇത് രണ്ടും ചേരുമ്പോഴാണ് ഒരു സംഭാഷണം ആവുന്നത് അല്ലെങ്കിൽ ഒരു സംസാരം ആകുന്നത്. അപ്പോൾ രണ്ട് പേര് സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംസാരിക്കുന്നത് അവരുടെ ഈ ഈഗോ സ്റ്റേറ്റുകൾ അല്ലെങ്കിൽ വ്യക്തിഭാവങ്ങൾ തമ്മിലാണ്. നമ്മുടെ സംസാരിക്കുന്ന രണ്ട് വ്യക്തികളിൽ രണ്ടു പേർക്കുമുണ്ട്. ഹസ്ബൻഡിനുണ്ടാവും ഒരു പിതൃഭാവവും ഒരു ശിശുഭാവവും ഒരു പക്വഭാവവും. ഭാര്യയ്ക്കും ഉണ്ടാവും അതുപോലെ ഒരു പിതൃഭാവവും ഒരു പക്വഭാവവും ഒരു ശിശുഭാവവും. അപ്പോൾ ശിശുഭാവത്തിൽ നിന്ന് മറ്റ് മൂന്ന് ഭാവങ്ങളിലേക്ക് സന്ദേശം അയക്കാം. തിരിച്ചും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിഭാവത്തിൽ നിന്ന് മറ്റു ഭാവങ്ങളിലേക്കും സന്ദേശങ്ങൾ അയക്കാം. അത് കംപ്ലീറ്റ് ആവുമ്പോഴാണ് ഒരു സംഭാഷണമാവുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സമാന്തര സംഭാഷണം എന്ന് പറയുമ്പം ഒരാളുടെ ഒരു വ്യക്തിഭാവത്തിൽ നിന്ന് മറ്റേ ആളുടെ വ്യക്തിഭാവത്തിലേക്ക് ഒരു സന്ദേശം അയക്കുമെന്ന് പറഞ്ഞല്ലോ. ഏത് വ്യക്തിഭാവത്തിലേക്കാണോ സന്ദേശം അയക്കുന്നത് അതിൽ നിന്ന് തന്നെ നമുക്ക് മറുപടി കിട്ടുവാണെങ്കിൽ ഹാപ്പിയായി, ആ സംസാരം നല്ല സുഗമമായിട്ട് തുടർന്നു പോകും. ഇപ്പോൾ ഉദാഹരണത്തിന് ഭർത്താവ് ഭാര്യയോട് ചോദിക്കുകയാണ്, ഭക്ഷണം റെഡിയായോ? അയാളുടെ പക്വഭാവത്തിൽ നിന്നാണ് റെഡിയായോ ഇല്ലയോ കഴിക്കാറായോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അപ്പം അയാളുടെ പക്വഭാവമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പം അയാൾ അതിൽ നിന്നാണ് ചോദ്യം ചോദിച്ചത്, ഭക്ഷണം റെഡിയായോ? അപ്പോൾ ഭാര്യയ്ക്ക് ഒന്നുകിൽ റെഡിയായി എന്ന് പറയാം, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ താമസമുണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ റെഡി ആയില്ല എന്ന് പറയാം. ആ ഏതെങ്കിലും ഒരു മറുപടിയാണ് അയാൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ആ മറുപടി അയാൾക്ക് കിട്ടിയാൽ കുഴപ്പമില്ല, കാര്യം ഭംഗിയായിട്ട് പോകും. ഇനി ഭർത്താവ് ഒരു തമാശ പറയുകയാണ് ഭാര്യയോട്. തമാശ പറയുന്നത് എപ്പോഴും നമ്മുടെ ശിശുഭാവത്തിൽ നിന്നാണ്. അപ്പോൾ ഒരു തമാശ പറയുമ്പോൾ ഭാര്യയുടെ ശിശുഭാവത്തിലേക്കാണ് ആ തമാശ അയക്കുന്നത്, സന്ദേശം അയക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ തിരിച്ചൊരു മറുപടി ഇട്ടാൽ ഹാപ്പിയായി. അതേപോലെ ഒരു തമാശയായിട്ട് തന്നെ അവരത് എടുത്തുകൊണ്ട് തിരിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആ സംസാരം ഇങ്ങനെ തുടർന്ന് പോകാം. അപ്പോൾ പാരലൽ ട്രാൻസാക്ഷൻ അഥവാ കോംപ്ലിമെൻ്ററി ട്രാൻസാക്ഷൻ അഥവാ ഒത്തുപറച്ചിൽ എന്നതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഈ ഒത്തുപറച്ചിൽ എത്ര നേരം വേണമെങ്കിലും നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകാം, ഒരു പ്രശ്നവുമില്ല, ഒരു തടസ്സവും അവിടെ ഇല്ല. നമ്മൾ കൂട്ടുകാർ തമ്മിൽ നേരം പോക്ക് പറഞ്ഞിരിക്കുമ്പോൾ ചിലപ്പോൾ നേരം പോകുന്നേ അറിയില്ല. കാരണം അവിടെ എല്ലാം ഒത്തുപറച്ചിലാണ്. ഒരാളൊരു കാര്യം പറയും, അതിൻ്റെ കൂടെ ചേർന്ന് ഒരാൾ സപ്പോർട്ട് ചെയ്ത് പറയും. അങ്ങനെ കുറേ നേരം നമ്മൾ സംസാരിച്ച്, നമ്മൾ അയൽവക്കത്തെ വീട്ടിലൊക്കെ പോയിരുന്ന് സംസാരിച്ച് കഴിയുമ്പോൾ ഓരോ ഓരോ കൊതിയെന്നുണയൊക്കെ പറയില്ലേ. അപ്പോൾ പറഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ കുറേ നേരം നമ്മൾ സംസാരിച്ചിരിക്കും. അവസാനം സന്ധ്യയാകുമ്പോഴല്ലേ ആരെങ്കിലും അവിടെ നിന്ന് വിളിക്കുമ്പോഴായിരിക്കും അയ്യോ വിളിക്കുന്നു, ബാക്കി നാളെ പറയാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓടിപ്പോവും.
അപ്പോൾ അവിടെ എല്ലാം കോംപ്ലിമെൻ്ററി ട്രാൻസാക്ഷൻ അഥവാ അനുപൂരക സംഭാഷണങ്ങളാണ് നടക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞ 6 വർഷം പ്രണയിച്ച് വിവാഹം കഴിച്ച അവരുടെ കേസിൽ, അതായത് ഈ കാമുകി കാമുകന്മാർ തമ്മിൽ സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇവർക്ക് എന്തുമാത്രം എന്താ ഇത്രമാത്രം പറയാനെന്ന് തോന്നും. പക്ഷേ അവരുടെ സംസാരം എത്ര നേരം വേണമെങ്കിലും തുടർന്നുകൊണ്ട് പോകാം. അത് കോംപ്ലിമെൻ്ററി ട്രാൻസാക്ഷനാണ്. വിവാഹത്തിന് മുമ്പ് പ്രേമിക്കുന്ന സമയത്ത് ഏറ്റവും നല്ല വശങ്ങൾ ഏറ്റവും ചേർത്താണ് പറയുന്നത്, ആരും ആരെയും എതിർക്കില്ല. അപ്പം ഉദ്ദേശിക്കുന്ന ഏത് വ്യക്തിഭാവത്തിലാണോ സന്ദേശം അയക്കുന്നത് അവിടുന്ന് തന്നെ മറുപടിയും കിട്ടും. അങ്ങനെ കുറേ നേരം സംസാരിച്ചിരിക്കാം. പിന്നെയാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പം ഈ പാരലൽ സംഭാഷണം 9 വിധത്തിലുണ്ട്. ഒരാളുടെ പിതൃഭാവത്തിൽ നിന്ന് മറ്റേയാളുടെ 3 ഭാവം, ഓരോ ഭാവത്തിൽ നിന്ന് അങ്ങനെ 3 ഭാഗം, അങ്ങനെ 9 രീതിയിൽ സംസാരിക്കാം. ഇത്തരം സംഭാഷണങ്ങൾ ബന്ധങ്ങൾ ഊഷ്മളമാക്കും. സുഹൃത്തുക്കൾ തമ്മിലാണെങ്കിലും കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും തമ്മിലാണെങ്കിലും അമ്മയും മക്കളും തമ്മിലാണെങ്കിലും തൊഴിൽ സ്ഥലത്താണെങ്കിലും ഈ കോംപ്ലിമെൻ്ററി ട്രാൻസാക്ഷനാണ് ഏറ്റവും നല്ല സംഭാഷണ രീതി. ഇനി ഒരാളെ എതിർക്കരുത് എന്നുള്ളതല്ല, പക്ഷെ അത് പറയുന്ന രീതി. ഓക്കെ, ഇനി രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുമ്പം ക്രോസ്ഡ് ട്രാൻസാക്ഷൻ അഥവാ വിരുദ്ധ സംഭാഷണം. അതെന്താന്ന് നോക്കാം. ഒരാളൊരു ചോദന അയക്കുന്നു, ഒരു സ്റ്റിമുലസ് അയക്കുന്നു, പക്ഷേ അപ്രതീക്ഷിതമായിട്ട് മറ്റേയാളുടെ വേറൊരു ഭാവത്തിൽ നിന്നാണ് നമുക്ക് മറുപടി കിട്ടുന്നതെങ്കിൽ നമുക്കത് പ്രശ്നമുണ്ടാക്കും, മാനസികമായിട്ട് പ്രശ്നമുണ്ടാക്കും, സംഭാഷണം വിരുദ്ധമാവുകയും ചെയ്യും, ക്രോസ്ഡ് ആവുകയും ചെയ്യും. അതിനെ നമ്മൾ എതിർത്ത് പറച്ചിലെന്നോ, എതിർത്ത് പറച്ചിൽ. ഇപ്പൊ ഉദാഹരണത്തിന് പുറത്തേക്ക് പോകാൻ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്ന ഭർത്താവിനോട് ഭാര്യ ചെന്ന് ചോദിക്കുക, ചേട്ടൻ രാവിലെ തന്നെ എങ്ങോട്ടാ? ഭർത്താവ് പറയാണ്, തുടങ്ങി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ ക്രോസ് വിസ്താരം ഒന്നും വേണ്ടെന്ന്. എങ്ങനെയിരിക്കും ഭാര്യയുടെ പ്രതികരണം? എങ്ങനെയുണ്ടാവും? ഭർത്താവിനോട് എങ്ങോട്ടാ പോകുന്നതെന്ന് അഡൽട്ടിൽ നിന്നാണ്, പക്വഭാവത്തിൽ നിന്നാണ് അവർ ചോദിച്ചത്, ചേട്ടൻ എങ്ങോട്ടാ പോകുന്നേ? അപ്പോൾ അതിൽ തന്നെ മറുപടി പറയാം, ഞാൻ ഇന്നടുത്ത് പോവുക, അല്ലെ ഇന്ന കാര്യം ചെയ്യാൻ പോവുകയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിന് പകരം അയാൾ പറഞ്ഞത്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ക്രോസ് വിസ്താരം ചെയ്യരുതെന്ന്. അപ്പോൾ അയാളുടെ പേരൻ്റ് ആണല്ലോ ഈ ക്രിട്ടിസൈസ് ചെയ്യുന്നതും, ക്രിട്ടിക്കൽ പേരൻറ്റ്, കർക്കശഭാവം, അതിൽ നിന്നാണ് അയാൾ അവരുടെ ചൈൽഡിലേക്കാണ് സന്ദേശം അയച്ചത്. അപ്പോൾ അവർക്ക് ആകെ ഹെർട്ടായി. പിന്നെ അവിടെ നടക്കുന്ന പൊടിപൂരം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻസ് നടത്തുന്ന ആൾക്കാരോട് ഇത് മനഃപൂർവ്വം ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പം ചിലർക്കിതൊരു പാറ്റേൺ ആയിട്ട് മാറും. എന്താര് ചോദിച്ചാലും അതിന് വേറൊരു ഭാവത്തിൽ നിന്നൊരു മറുപടിയും കൊടുത്തിട്ട് സംഭാഷണം അങ്ങ് വിരുദ്ധമാക്കി കളയും. നമ്മൾ ഒരാളെ ഒഴിവാക്കണമെങ്കിലും ഇത് ചെയ്യും. ഒരാളെ ഒഴിവാക്കണമെങ്കിലും അയാളോട് വിരുദ്ധ സംഭാഷണം കൊടുത്താൽ മതി, അയാൾ ഒഴിവായി പോകും. ചിലപ്പോൾ അത് നല്ല രീതിയിൽ ഉപയോഗിക്കാം, പക്ഷെ കുടുംബ ബന്ധങ്ങളിൽ പലപ്പോഴും അത് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം ഇത് ചിലരുടെ പാറ്റേൺ ആയിട്ട് മാറുകയാണ്.
അപ്പോൾ പിന്നെ മറ്റേ ആളേക്കാൾ താൻ ഒരുപടി കൂടുതലാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഈ വിരുദ്ധ സംഭാഷണത്തിന് മിടുക്കരാ. അത് ഹസ്ബൻഡ് വൈഫായ ഹസ്ബൻഡ്സിന്, അതായത് പൊതുവെ ആണുങ്ങൾക്ക് ഇച്ചിരി ഒരു ഈഗോ ഉണ്ട്, ഞാൻ ഇച്ചിരി മുമ്പിലാണ്, അവളേക്കാൾ ഞാൻ ഇച്ചിരി മുമ്പിലാണ്. അപ്പോൾ അവരിങ്ങനെയുള്ള സംഭാഷണം കൂടുതൽ ഉപയോഗിക്കും. അത് കുടുംബത്തിൽ അടിനാശം ഉണ്ടാക്കും. അപ്പോൾ അടുത്ത വേറൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, മകൻ ഇങ്ങനെ പഠിക്കാതെ കൂട്ടുകൂടി നടക്കുക. അപ്പോൾ അങ്ങനെ പിള്ളേരുടെ കൂടെ കൂട്ടുകൂടി നടന്നേച്ച് പഠിക്കേണ്ട സമയത്ത് ഇങ്ങനെ കറങ്ങി നടന്നേച്ച് രാത്രി തിരിച്ചു കയറി വന്നപ്പം ഭർത്താവ് ഭാര്യയോട് പറയാണ്, അവൻ്റെ ഈ പോക്കിന് നീയാ ഉത്തരവാദി. ഉടനെ ഭാര്യ ഒന്നും പറയണ്ട, നാട്ടുകാരിയും പഞ്ചായത്തുമായിട്ട് നടക്കുമ്പോൾ മക്കളുണ്ടെന്നും കൂടെ ഓർക്കണമായിരുന്നു. ഇവിടെ ഒരാളുടെ പേരൻറ്റിൽ നിന്ന് മറ്റേയാളുടെ ചൈൽഡിലേക്കാണ് സന്ദേശം അയച്ചത്. തിരിച്ച് അയാളുടെ പേരൻറ്റിൽ നിന്ന് ഇങ്ങോട്ടൊരു സന്ദേശം കൂടെ അയച്ചു. അപ്പോൾ അവിടെ ക്രോസ്ഡായി, അവിടെ പ്രശ്നങ്ങളായി. ഇവിടെ സംഭാഷണം വിരുദ്ധമായി. വിരുദ്ധ സംഭാഷണങ്ങൾ വ്യക്തികൾ തമ്മിലുള്ള മാനസിക അടുപ്പം കുറയ്ക്കും, ഒരുപാട് അസ്വസ്ഥതകളുണ്ടാകും. ഇനി ഇവരുടെ ഈ സംസാരം വഴി ആ മകൻ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? ഒരു മാറ്റവും മകന് വരുന്നില്ല, അവൻ അവൻ്റെ കാര്യമായിട്ട് പോകും. ഇത് ആളുകൾ തമ്മിൽ മാത്രമല്ല, പാർട്ടികൾ തമ്മിലും പ്രശ്നങ്ങളുണ്ടാകുന്നത് ഇങ്ങനെയാണ്. എന്തിനാ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാകുന്നത് പോലും ഇതുപോലുള്ള വിരുദ്ധ സംഭാഷണങ്ങളിൽ കൂടിയാണ്. അടുത്ത മൂന്നാമത്തെ രീതിയിലുള്ള സംഭാഷണമാണ് നിഗൂഢ സംഭാഷണം, അല്ലെങ്കിൽ ഒളി സംഭാഷണം എന്നൊക്കെ പറയും. ഈ ഒളി സംഭാഷണം, അതായത് ഉള്ളിലൊന്ന് വെച്ചുകൊണ്ട് മറ്റൊന്ന് പുറത്തേക്ക് പറയുക. അതായത് നമ്മൾ ഈ ആക്കിപ്പറച്ചിൽ അതല്ല, ശരിക്കും അതല്ല, ഈ പറയുന്ന ആൾ അണ്ണവേറാണ്, പക്ഷെ കേൾക്കുന്ന ആൾക്ക് വൈകാരികമായ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ കേൾക്കുമ്പം ഇതൊരു സാധാരണ സംഭാഷണമാണെന്ന് തോന്നും, പക്ഷെ അതിനകത്തൊരു ഇന്നർ മീനിങ് ഉണ്ട്, ഒരു മാനസിക സന്ദേശമുണ്ട്. ആ സന്ദേശമാണ് കേൾക്കുന്ന ആൾ ആ സന്ദേശം ആ ഉള്ളിലേക്ക് എടുക്കുകയാണെങ്കിൽ അയാളുടെ വികാരത്തെ അത് വ്രണപ്പെടുത്തും, അവിടെ പ്രശ്നങ്ങളുണ്ടാവും. ഈ കൂടുതലും മെൻ്റൽ ഗെയിംസ്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഗെയിംസ് പീപ്പിൾ പ്ലേ. ഞാനത് കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ആളുകൾ കളിക്കുന്ന മാനസിക കളികൾ, അത് പ്രത്യേകിച്ചും എസ്പെഷ്യലി ഹസ്ബൻഡും വൈഫും തമ്മിൽ, അതൊരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകും. അതിൻ്റെ തുടക്കമെല്ലാം ഈ ഒളി സംഭാഷണങ്ങളാണ്. ഒരു ഉദാഹരണം, ഒരു ഒളി സംഭാഷണത്തിന് ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത് പിന്നെ പറയാം. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ സ്ത്രീകൾ ഒരു സാരി വാങ്ങിക്കാൻ കടയിൽ ചെല്ലുകയാണ്. നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ ഒരു സാരി രണ്ട് സാരി ഒന്നും കണ്ടാൽ നമുക്ക് മതിയായില്ല സ്ത്രീകൾക്ക്. നമ്മൾ കുറേ സാരിയൊക്കെ ഇങ്ങനെ എടുത്തിടിയിപ്പിക്കും, അതൊന്നെടുക്ക് ഇതൊന്നെടുക്ക് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറേ സാരി എടുത്തിട്ട് ഏറ്റവും മുകളിലിരിക്കുന്ന ഒരു സാരി ഉണ്ടെങ്കിൽ ദേ അതങ്ങെടുക്ക് എന്ന് പറയും. അപ്പം ആ സെയിൽസ്മാൻ അതെടുത്തിടും. അപ്പോൾ അതെടുത്തിട്ടിട്ട് നിങ്ങൾക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് അയാളുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാവും. ഉടനെ അയാൾ പറയും, ഇത് നല്ല സാരിയൊക്കെയാണ്, നല്ല സ്റ്റഫൊക്കെയാണ്, പക്ഷെ വില കുറച്ച് കൂടുതലാണ് കേട്ടോ.
അപ്പോൾ ഈ വില കേൾക്കുമ്പോൾ ഇത് വില കൂടുതലാണ് എന്നേ തോന്നുമെങ്കിലും ഈ സാരി എടുക്കാൻ പോയ ആ ആളിൻ്റെ മനസ്സിൽ അതൊരു അയാളുടെ ചൈൽഡ് ഈഗോ സ്റ്റേറ്റിനെ, അത് ശിശുഭാവത്തെ അതൊന്ന് നോക്കി. ഓ, ഇയാൾ പറയുന്നത് എനിക്കത് എടുക്കാൻ പാങ്ങില്ല എന്നുള്ള മട്ടിലാണല്ലോ ഇയാളുടെ സംസാരം, നല്ലതാ പക്ഷേ വില കൂടുതലാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് കൊച്ചാക്കി, എനിക്ക് അത്രയും വിലയുടെ എടുക്കാൻ കഴിവില്ല എന്നാണല്ലോ ഇയാൾ. അപ്പോൾ ഉടനെ ശിശുഭാവം ഹർട്ടായാൽ നമ്മൾ ഉടനെ പറയും, ആ അത് തന്നെ ഇങ്ങെടുത്തേ, ആ അയാളെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എനിക്കിത് വാങ്ങിക്കാൻ, എനിക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റും, സോ അതങ്ങ് പാക്ക് ചെയ്തേരെ എന്ന് പറയും. ഇനി അത് ഹർട്ട് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം ശരിക്കും ഇതാണ് എന്താ നിഗൂഢ സംഭാഷണം അഥവാ ഒളി സംഭാഷണം. ഇനി വേറൊരു ഉദാഹരണം പറയാം. ഭാര്യ ഒരു പുതിയ സാരി ഉടുത്തൊരുങ്ങി ഭർത്താവിൻ്റെ മുമ്പിൽ വന്നു. അത് മിക്ക സ്ത്രീകൾക്കും ഉള്ള ഞാനൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ മുമ്പിൽ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് എൻ്റെ സാരി, എങ്ങനെയുണ്ട് ഇത് ഉടുത്തിട്ട്? അപ്പോൾ ഭർത്താവ് മറുപടി പറഞ്ഞു, കൊള്ളാം, നല്ല നിറമുള്ളവർക്ക് നന്നായിട്ട് ചേരും. അയാൾ പറഞ്ഞപ്പോൾ നല്ല നിറമുള്ളവർക്ക് നന്നായിട്ട് ചേരും ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. അത് സാധാരണ സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് തോന്നാം. പക്ഷെ സ്വതേ നിറം കുറഞ്ഞ ഭാര്യയുടെ ശിശുഭാവത്തിനത് കൊണ്ടു. അവർക്ക് നിറക്കുറവാണ്. അപ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് അയാൾ പറഞ്ഞത്, നിനക്ക് ഇത് ചേരുന്നില്ല, നിനക്ക് കളറ് കുറവാണ്, ഇത് കളറുള്ളവർക്ക് ചേരും. അവരുടെ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് ഹർട്ടഡായി. പിന്നെ നടക്കുന്ന പൊടിപൂരം പറയാൻ പറ്റുമോ? അവർക്ക് ഫീൽ ചെയ്യില്ലേ? പിന്നത്തെ കഥ നമുക്ക് ഊഹിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒളി സംഭാഷണങ്ങൾ മാനസികമായ ഗെയിമുകളിലേക്ക് മാറും, അസ്വസ്ഥതകളുണ്ടാക്കും, കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകും. ഇതും ചിലരുടെ ഒരു പാറ്റേൺ ആണ്. ഇങ്ങനെ ഒരു ഇത് ആ പറയുന്ന ആളും അൺഅവെയറാ, അയാളിങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അത് അയാളുടെ പാറ്റേണായി മാറും. ഇയാൾ ചെല്ലുന്നിടത്തെല്ലാം ഇതുപോലുള്ള ഒളി സംഭാഷണങ്ങൾ നടത്തും, അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവും. സംഭാഷണം എന്ന് പറയുന്നത് ഒരു കലയാണെന്ന് പറയാറുണ്ട്. ഈ കല നമുക്ക് പഠിച്ചെടുക്കണം. മറ്റ് കലകൾ നമ്മൾ പഠിച്ചെടുക്കുന്ന പോലെ ഇതും നമ്മൾ പഠിച്ചെടുക്കണം. ഇങ്ങനെയുള്ള വിരുദ്ധ സംഭാഷണങ്ങളും അതുപോലെ തന്നെ ഒളി സംഭാഷണങ്ങളും ഒക്കെ ഒഴിവാക്കി കോംപ്ലിമെൻ്ററി ആയിട്ട് സംസാരിക്കാൻ നമ്മൾ പഠിക്കണം. മാനസിക ആരോഗ്യം ഉണ്ടെങ്കിലേ അത് സാധിക്കുകയുള്ളൂ. മാനസിക ആരോഗ്യമുള്ളവർ ഒരു സ്റ്റിമുലസ് വന്നു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ഒന്ന് ചിന്തിച്ചതിന് ശേഷമേ അതിന് മറുപടി പറയാറുള്ളൂ. മാനസിക ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള വിരുദ്ധ സംഭാഷണങ്ങളും ഒളി സംഭാഷണങ്ങളും ഒക്കെ എടുത്ത് പ്രയോഗിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞത്, നമ്മളപ്പം എതിർപ്പുള്ളത് എതിർത്ത് പറയണ്ടേന്ന് ചോദിക്കും. പക്ഷേ നമ്മുടെ ടോൺ, നമ്മുടെ ശബ്ദത്തിലെ വ്യത്യാസം, അതുപോലെ നമ്മുടെ ആംഗ്യങ്ങളെ, ചേഷ്ടകൾ, ഇതൊക്കെ വളരെ പ്രാധാന്യമാണ്. വാക്കുകളൊക്കെ വളരെ കുറച്ച്, ഞാൻ നേരത്തെ പറഞ്ഞു, ഏതാണ്ട് 7% മാത്രമേ വാക്കുകൾക്ക് പ്രസക്തിയുള്ളൂ. ബാക്കി പലപ്പോഴും നമ്മുടെ ആ നിൽപ്പും നോട്ടവും നമ്മുടെ ആംഗ്യവും അതൊക്കെ ആയിരിക്കും. പിന്നെ നമ്മുടെ ശബ്ദത്തിലെ വ്യത്യാസവും ഒക്കെ ആയിരിക്കാം. അപ്പോൾ ചില ഭർത്താക്കന്മാരും ഭാര്യമാരും പറയാറുണ്ട്, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ, അങ്ങേര് ഇത്രയും ദേഷ്യപ്പെടാൻ അല്ലെങ്കിൽ ഇത്രയും ഫീൽ ചെയ്യാൻ എന്താ കാര്യം, ഞാനിതല്ലേ പറഞ്ഞുള്ളൂ. പക്ഷെ നിങ്ങൾ പറഞ്ഞത് അത്രേ ആയിരിക്കാം, പക്ഷെ നിങ്ങളുടെ ശാരീരിക നില, നിങ്ങളുടെ ആംഗ്യം, ചേഷ്ടകൾ, നിങ്ങളുടെ മുഖഭാവം, നിങ്ങളുടെ ശബ്ദത്തിൻ്റെ വ്യത്യാസം, ഇതൊക്കെ വ്യത്യാസപ്പെട്ടിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അവിടെ അത് മറ്റേയാളെ ഹെർട്ട് ചെയ്തിട്ടുണ്ടാവും. അതായിരിക്കും പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചോദന പങ്കാളിയിൽ നിന്ന് വന്നാൽ ഒരു നിമിഷം എടുത്തിട്ട് റെസ്പോണ്ട് ചെയ്യുക. വിരുദ്ധ സംഭാഷണവും ഒളി സംഭാഷണവും ഒക്കെ മനഃപൂർവ്വം മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഇനിയിപ്പം നമുക്ക് ഈ കോംപ്ലിമെൻ്ററി ട്രാൻസാക്ഷൻ ആകുമ്പോൾ എത്ര നേരവും നമുക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അതേസമയം ഈ വിരുദ്ധ സംഭാഷണം വന്നു കഴിഞ്ഞാൽ അവിടെ ആശയവിനിമയം തീർന്നു, പിന്നെ സംസാരിക്കത്തില്ല. പിന്നെ സംസാരിക്കണം, അത് നല്ല സ്മൂത്തായിട്ട് പോകണമെങ്കിൽ ആരെങ്കിലും ഒരാൾ, രണ്ടുപേരും മാറ്റിയാൽ നല്ലത്, ആരെങ്കിലും ഒരാൾ അയാളുടെ വ്യക്തിഭാവം മാറ്റണം. ഇപ്പം സീരിയസ് ആയിട്ട് ഭാര്യയ്ക്ക് ഹെർട്ട് ചെയ്തു എന്ന് മനസ്സിലായി, അല്ലെങ്കിൽ ഭർത്താവിന് ഹെർട്ട് ചെയ്തു എന്ന് മനസ്സിലായാൽ നേരെ നിങ്ങളുടെ ശിശുഭാവത്തിലേക്ക് വന്നിട്ട് അതൊരു തമാശയായിട്ട്, ചേട്ടാ ഞാനത് വെറുതെ പറഞ്ഞതാണ്, കുഴപ്പമില്ല, അല്ലെങ്കിൽ ആ സാരി ഉടുത്തുകൊണ്ട് വന്നപ്പം ആ കൊള്ളാം നിനക്ക് ചേരുന്നുണ്ട്, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ, അതിനുപോലും വിട്ടുകൊടുക്കാൻ നമുക്ക് തയ്യാറല്ല. കാരണം നമ്മുടെ ഈഗോസ് അത്രയാണ്. ഞാനാണ് വലുത്, ഞാനാണ് വലുതെന്ന് രണ്ടുപേരും ചിന്തിക്കും. അപ്പോൾ കുറച്ച് വിട്ടുകൊടുക്കാൻ തയ്യാറായാലേ സന്തോഷം അനുഭവിക്കാൻ പറ്റുള്ളൂ. അത് ഹസ്ബൻഡാണെങ്കിലും വൈഫാണ്. കുടുംബജീവിതത്തിൽ സന്തോഷം വേണമെങ്കിൽ നമ്മുടെ ഭാഷ, നമ്മുടെ സംസാര രീതി ഒക്കെ മാറ്റം വരുത്തണം. ആ രീതി നമ്മൾ പരിശീലിക്കണം. അപ്പം നമ്മളുടെ കുടുംബത്തിലും സന്തോഷം ഉണ്ടാവും, നമ്മുടെ തൊഴിൽ സ്ഥലങ്ങളിലും സന്തോഷം ഉണ്ടാവും, സമൂഹത്തിൽ സന്തോഷം ഉണ്ടാവും, ബന്ധങ്ങളൊക്കെ മെച്ചപ്പെടുത്താം, ജീവിതം മനോഹരമാക്കാം. നിങ്ങൾക്കിതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും വേറെ കുറേ സംഭാഷണ രീതികളുണ്ട്. ആനക്കാര്യം പറയുമ്പോൾ ചേനക്കാര്യം പറയുന്ന രീതിയിലുള്ള സംഭാഷണം, പിന്നെ വഴിമുട്ടിക്കുന്ന സംഭാഷണം, വിലയിടിവ് സംഭാഷണം, അതുപോലെ ക്യാരംസ് ബോർഡ് സംഭാഷണം, കൊലച്ചിരി സംഭാഷണം, പൂട്ട് സംഭാഷണം, ബുൾസൈ സംഭാഷണം, ഇങ്ങനെ കുറേ സംഭാഷണങ്ങളും കൂടെ ഉണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാം. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളും ഇതിനകത്ത് പറയണം, നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ ഇതിനകത്ത് പറയാം. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ. ഓക്കെ.